ജെയ്ക് സി തോമസ്, ഇവിടെ റിജിൽ മാക്കുറ്റി ചോദിച്ച ചോദ്യവും ഒപ്പം ശ്രീ പത്മനാഭൻ ചോദിച്ച ചോദ്യവും വളരെ പ്രസക്തമാണ്. ഒന്ന്, ഹിന്ദുവിനെ മുഖ്യമന്ത്രി വിശ്വാസത്തിലെടുക്കുന്നുവെങ്കിൽ ആ ഹിന്ദുവിൻ്റെ ഈ വിശദീകരണക്കുറിപ്പ് സാക്ഷിയാക്കിക്കൊണ്ട്, ഹിന്ദുവിനെ സാക്ഷിയാക്കിക്കൊണ്ട് ഈ വിവാദ പരാമർശം കൂട്ടിച്ചേർത്ത ഏജൻസിക്കെതിരെ കേസെടുക്കുകയല്ലേ വേണ്ടത്? നാളെ മറ്റൊരു ദിനപത്രത്തിൽ മുഖ്യമന്ത്രിയുടേതെന്ന് പറഞ്ഞ് വർഗീയ പരാമർശമുള്ള കുറച്ചുകൂടി തീവ്ര സ്വഭാവമുള്ളൊരു വാചകം മറ്റേതെങ്കിലും ഒരു പി ആർ ഏജൻസി തിരികിയാൽ ഇതേപോലെ തന്നെയായിരിക്കുമോ നിലപാടെടുക്കുക? സമാന സ്വഭാവമുള്ളതല്ലേ ഇത്? മാത്രവുമല്ല, ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ആഖ്യാന ശൈലിയിലുള്ളൊരു പരാമർശം മുഖ്യമന്ത്രിയുടേതായി തിരികെ കയറ്റുകയാണ് ചെയ്തിരിക്കുന്നത്. സർക്കാർ അങ്ങനെ വെറുതെ വിടാൻ കഴിയുമോ? ഒന്ന്. രണ്ടാമത്തത്, ഈ വിനീത് ഹണ്ടയുടെ അഭിമുഖവേളയിലെ സാന്നിധ്യം. എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് വിനീത് ഹണ്ട എങ്ങനെ മുഖ്യമന്ത്രിയുടെ തൊട്ടടുത്തേക്കെത്തി? ആ ചോദ്യവും പ്രസക്തമാണ്. രണ്ട് ചോദ്യങ്ങൾക്കും മറുപടി.
യെസ്, തീർച്ചയായിട്ടും. അതായത് ഏതാണ്ട് ഏഴ് ഇരുപത്തി ആറോട് കൂടിയിട്ടാണ് എൻ്റെ അവസരം അവസാനിച്ച് മറ്റാളുകളിലേക്ക് പോയത്. ഇടവേള ഉൾപ്പെടെ ഇപ്പോഴത്തെ ഇരുപത്തിയൊന്ന് മിനിറ്റ് ഏതാണ്ട് കഴിഞ്ഞിരിക്കുന്നു. രണ്ടാളുകളും സ്വാഭാവികമായി ഈ ചർച്ചയിൽ മറുപടി പറയാൻ ബാധ്യസ്ഥപ്പെട്ടത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയാണ് എന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായി എൻ്റെ രാഷ്ട്രീയ പക്ഷത്തിനെതിരെയാണ് അർദ്ധസത്യങ്ങളും അല്ലെങ്കിൽ പാതിബന്ധ നുണകളുമൊക്കെ അവരവരുടെ അവസരം ഉപയോഗിച്ച് പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. എല്ലാ ആരോപണങ്ങളോടും എനിക്ക് പ്രതികരിക്കാൻ സമയം നൽകണമെന്നില്ല. പക്ഷെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളോടെങ്കിലും ഒന്ന് റെസ്പോണ്ട് ചെയ്യാൻ അങ്ങനെ സമയം നൽകും എന്നാണ് കരുതുന്നത്. ആദരണീയനായ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി സംസാരം ആരംഭിക്കവേ അദ്ദേഹത്തിനെ അസ്വസ്ഥനാക്കിയ, അദ്ദേഹം പരിഹാസ രൂപേണ പറഞ്ഞ ഒരു കാര്യം മുഖ്യമന്ത്രിയുടെ ചിരിയെ സംബന്ധിച്ചുള്ളതാണ്. സാധാരണഗതിയിൽ മറ്റു പലരും ചേർന്ന് സൃഷ്ടിച്ചിട്ടുള്ള കേരളത്തിലെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചുള്ള ഒരു പൊതുബോധം അദ്ദേഹത്തോളം ചിരിയിൽ പിശുക്ക് കാണിക്കുന്ന ആൾ വേറെയില്ല എന്നുള്ളതാണ്. അദ്ദേഹം ചിരിക്കാൻ തുടങ്ങിയപ്പോൾ അത് യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും പ്രശ്നമായി തുടങ്ങി. അദ്ദേഹം മാധ്യമങ്ങളെ അഡ്രസ് അഭിസംബോധന ചെയ്യുന്നില്ല എന്നുള്ളതായിരുന്നു പല കാലയളവിൽ അദ്ദേഹം കേട്ടിട്ടുള്ള മറ്റൊരു പഴി. മാധ്യമപ്രവർത്തകരെ ഒരു കയ്യകലത്തിൽ മാറ്റി നിർത്തിയിരിക്കുന്നു. എന്നാൽ മറ്റു പല പ്രതിസന്ധി ഘട്ടത്തിലും നിരന്തരം മാധ്യമങ്ങളെ കാണാൻ തുടങ്ങിയപ്പോൾ അത് പി ആർ വർക്കാണ് എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ട് നടന്ന യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ വലിയ നേതാവായിട്ടുള്ള കേരളത്തിലെ മുൻ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം ഞാനിപ്പോൾ സാന്ദർഭികമായി ഓർക്കുകയാണ്. എന്നാലും പറഞ്ഞു വന്നപ്പോൾ രസകരമായ നരേഷനിലേക്കാണ് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി പോയത്. അദ്ദേഹം ഉപയോഗിച്ച രണ്ട് പദം അത് എന്റെയല്ല കേട്ടോ, അദ്ദേഹത്തിന്റെയാണ്. ഞാൻ ആ പദം എന്റേതായി ഉപയോഗിക്കുകയുമില്ല. അദ്ദേഹം പറയുന്നു, ആർ എസ് എസിന് കൂട്ടിക്കൊടുക്കുന്നയാളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി. എനിക്കറിയില്ല, നമ്മുടേതുപോലൊരു സംവാദത്തിൽ ഉപയോഗിക്കാൻ ഏത് രാഷ്ട്രീയത്തിൽപ്പെടുന്ന ആൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പദമാണോ ഇതെന്ന് പ്രേക്ഷകർ ചിന്തിക്കുകയും യൂത്ത് കോൺഗ്രസ് പ്രതിനിധി സൗകര്യം കിട്ടുമ്പോൾ ഓഫീസിൽ പോയി ഒരു അഞ്ച് മിനിറ്റ് വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ ഉപയോഗിക്കേണ്ടതുണ്ടായിരുന്നു എന്ന് പരിശോധിക്കുകയും ചെയ്യണം. അദ്ദേഹം അതോടൊപ്പം പറഞ്ഞത് എന്നോട് പറഞ്ഞു, ഉളുപ്പ് വേണം ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാനെന്നാണ്. ഞാൻ തിരികെ അങ്ങേക്ക് ഉളുപ്പുണ്ടോ എന്ന് സത്യസന്ധമായി ഞാൻ ചോദിക്കില്ല. അങ്ങയുടെ വാദത്തിന്റെ മുഖ്യമായ ഒരു ഘട്ടം എന്താണ്? അങ്ങ് പറയുന്നത് റിലയൻസിൽ ജോലി ചെയ്യുന്ന ഒരു പ്രതിനിധിയെ ഉപയോഗിച്ച് ഇന്ത്യയിലെ ഒരു ദേശീയ ദിനപത്രത്തിൽ സംഘപരിവാരത്തിന്റെ നരേഷൻ കേരളത്തെ സംബന്ധിച്ച് ഒരു ജില്ലയും ഒരു സമുദായത്തെ സംബന്ധിച്ച് പ്രചരിപ്പിക്കാൻ ശ്രമിച്ച ആർ എസ് എസിന്റെ ഒരു പരോക്ഷ പ്രചാരകനായി കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിയോ? ഇതാണ് അങ്ങയുടെ ആകെത്തുകയായിട്ട് പരിശോധിക്കുമ്പോൾ കിട്ടുന്നൊരു വാചകം. എന്താണ് അങ്ങയുടെ അനുഭവം? അത്തരമൊരു നട്ടാൽ കുരുക്കാത്ത നുണ പ്രചരിപ്പിച്ചാൽ ഏക്കുന്നയാളാണോ കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായിട്ടുള്ള കേരളത്തിന്റെ മുഖ്യമന്ത്രി? അങ്ങേക്കറിയില്ലേ ആർ എസ് എസിൽ നിന്ന് ഞങ്ങൾക്ക് ഏറ്റുവാങ്ങേണ്ട വന്നിട്ടുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന്? ഞാനിപ്പോൾ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. റിലയൻസിന്റെ ഒരു പ്രചാരകൻ മുഖാന്തരം ആർ എസ് എസിന്റെ ഒരു നരേഷൻ പ്രചരിപ്പിക്കേണ്ട ഗതികേട് കേരളത്തിലെ ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രിക്കുമില്ല. അങ്ങനെ ഒരു അളവുകോൽ വെച്ചിട്ട് നിങ്ങൾ ഞങ്ങളെ വർഗീയവാദികളുടെ പ്രചാരകരായിട്ടാണ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ ഞാൻ തിരികെ രണ്ട് മൂന്ന് ദൃശ്യങ്ങൾ അങ്ങോട്ട് പറയാം. അങ്ങ് എന്ത് ചെയ്യും? പരസ്യമായി ആർ എസ് എസിന്റെ ശാഖയിൽ പോയി മുസ്ലിങ്ങൾ രാജ്യവിരുദ്ധരാണെന്നും കൊന്നുകളയേണ്ടവരാണെന്നും പ്രചരിപ്പിച്ച ഗോൾവാൾക്കറുടെ ചിത്രത്തിന് മുമ്പിൽ മുട്ടിലിഴഞ്ഞ് വിളക്ക് കൊളുത്തിയ ആളാണ് ആര്? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. നിങ്ങളാണോ പ്രചാരകൻ മുഖാന്തരം പ്രചരണം നടത്താൻ ശ്രമിച്ചു എന്ന് ആരോപണം നേരിടുന്ന ഞങ്ങളാണോ ആർ എസ് എസുമായി നേരിട്ട് ബന്ധം പുലർത്തിയത്? ആർ എസ് എസ് നേതാവ് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും മാർക്സിസ്റ്റുകാരെയും കൊന്നുകളയണമെന്ന് പുസ്തകം എഴുതി വെച്ചവന്റെ മുമ്പിൽ മുട്ടിലെറിഞ്ഞ് നിലവിളക്ക് കൊളുത്തിയ പ്രതിപക്ഷ നേതാവിന്റെ അനുചരൻ ഇതുവരെ തിരുത്തിയിട്ടില്ല, ഇതുവരെ ഖേദം പ്രകടിപ്പിച്ചിട്ടില്ല. അയാൾ വന്നിട്ട് ഇടതുപക്ഷത്തോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് വർഗീയവാദിയുമായിട്ട് റിലയൻസ് മുഖാന്തരം പരോക്ഷ ബന്ധമില്ലേ എന്ന്. കമ്മ്യൂണിസ്റ്റുകാരെ ശാഖ ആക്രമിക്കുമെന്ന് കേട്ടപ്പോ കാവൽ നായെ അനുസ്മരിപ്പിക്കും വിധം എടക്കാട് പോയി ആർ എസ് എസിന്റെ ശാഖയ്ക്ക് ഞാൻ കാവൽ കിടന്നു എന്ന് പറയുന്ന ആള് ബി ജെ പിയുടെ പ്രസിഡന്റ് അല്ല. ഇപ്പോഴും അദ്ദേഹം നമ്മുടെ ഭാഗ്യവശാൽ കെ പി സി സിയുടെ പ്രസിഡന്റാണ്. ആ പ്രസിഡന്റിന്റെ സന്തത സഹചാരിയായി നടക്കുന്ന മാന്യനാണ് വന്നിട്ട് ഞങ്ങളോട് ചോദിക്കുകയാണ്, റിലയൻസിന്റെ പ്രചാരകൻ മുഖാന്തരം ഹിന്ദു പത്രവുമായി ചേർന്ന് ആർ എസ് എസിന്റെ പ്രചരണത്തെ നിങ്ങൾ ഏറ്റെടുത്തോ? ആദ്യം നിങ്ങൾ ശാഖയ്ക്ക് കാവൽ കിടക്കുന്ന പണി അവസാനിപ്പിക്കുക. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെയും മതനിരപേക്ഷവാദികളെയും സത്യസന്ധരായി ജീവിക്കുന്നവരെ കൊന്നുകളയണമെന്ന് പറഞ്ഞ ഗോൾവാൾക്കറുടെ മുമ്പിൽ മുട്ടിലിഴയാനും കിടന്നു കൊടുക്കാനും പോയ പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് തെറ്റെന്ന് പറ. എന്നിട്ട് വേണം നിങ്ങൾ ഞങ്ങളുടെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ സംബന്ധിച്ച് സർട്ടിഫിക്കറ്റ് നൽകാൻ. അങ്ങേക്കറിയില്ലേ ആർ എസ് എസിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശാഖയുള്ള സംസ്ഥാനം ഏതാണ്? യൂത്ത് കോൺഗ്രസ് നേതാവിന് അറിയില്ല, അതെനിക്ക് ഉറപ്പാണ്. ആങ്കർക്കറിയില്ലേ? ഓർഗനൈസർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും പറയുന്നു, ഗുജറാത്തിലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒറീസയിലുമല്ല ആർ എസ് എസിന് ദിനം പ്രതി ആർ എസ് എസിന് ദിനംപ്രതി ഏറ്റവും കൂടുതൽ ശാഖകൾ പ്രവർത്തിക്കുന്ന നാട് നമ്മുടെ കേരള.
സി പി എം ആണ്. ഇപ്പൊ സി പി എമ്മിലാണ് ആർ എസ് എസ് ശാഖ. താങ്കൾ പരിശോധിക്കും, താങ്കളുടെ സംഘടനയിലാ.
എന്നിട്ട് എന്തുകൊണ്ടാ കേരളത്തിൽ പള്ളി കത്തിക്കാനും ബൈബിൾ കത്തിക്കാനും കന്യാസ്ത്രീകളെ ബലാത്കാരം ചെയ്യാനും മതനിരപേക്ഷവാദികളുടെ ജീവനെടുക്കാനും പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അധസ്ഥിത ഹിന്ദുക്കളെ കൊന്നുകളയാനും എന്തുകൊണ്ടാ കേരളത്തിൽ ആർ എസ് എസിന് കഴിയാത്തത്? യൂത്ത് കോൺഗ്രസ് ഉള്ളതുകൊണ്ടാണോ? കോൺഗ്രസ് ഉള്ളതുകൊണ്ടാണോ? ജമാഅത്തെ ഇസ്ലാമിയോ പോപ്പുലർ ഫ്രണ്ടോ ഉള്ളതുകൊണ്ടാണോ? അല്ല, R S എസിന്റെ ശാഖകൾക്ക് മുമ്പിൽ ജീവൻ തൃണവൽക്കരിച്ചും നാടിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ ഞങ്ങൾ നിൽക്കുന്നതുകൊണ്ടാണ്.
അല്ല, ഡി വൈ എഫ് I ഉള്ളുണ്ട്. പോടെയാണ് ഡി വൈ എഫ് I ഉള്ളത് കൊണ്ടാണ്. എന്താണ് താൻ പറയുന്നത്?
തലശ്ശേരി കലാപം മുതൽ മുഖ്യമന്ത്രിയുടെ തലയ്ക്ക് വിലകിട്ട അനുഭവം വരെ അതാണ് ചൂണ്ടിക്കാണിക്കുന്നത്.
ദത്താത്രേയ ഹൊസബാളെ, റാം മാധവ്, വത്സൻ തില്ലങ്കിരി, ഈ മൂന്ന് പേരെയും നാല് തവണ കണ്ട് നാല് മണിക്കൂർ വത്സൻ തില്ലങ്കിരിയുമായി ചർച്ച
ഇതൊക്കെ പറഞ്ഞിട്ട് വേണം വർഗീയതയുടെ ചാപ്പയെടുത്ത്.
ശ്രീ ശ്രീ അരുണേ,
ചെയ്ത ഒരാൾ ഇപ്പോൾ കേരളത്തിന്റെ ക്രമസമാധാനം പാലിച്ചുകൊണ്ട് അധികാരത്തിലുണ്ട്. പേര് എം ആർ അജിത് കുമാർ. മാറ്റിയിട്ടില്ല.
തീർച്ചയായിട്ടും ഒരു സംശയം വേണ്ടതെന്നേ, ആങ്കർക്കൊരു സംശയവും വേണ്ട. ഞങ്ങൾ ആർ എസ് എസ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് അയാളെ ഡി ജി പി ആകാൻ കോടതിയിൽ പോയി അയാൾക്ക് വേണ്ടി വാർത്താ സമ്മേളനം നടത്തിയ ഗതികേടുള്ളവരല്ല ഞങ്ങൾ. ഞങ്ങൾ അശോക് സിംഗാളിനെതിരെ കേസെടുത്തിട്ട് ആ കേസ് പിൻവലിച്ച മാനുഷിക പരിഗണന നടത്തിയ മുഖ്യമന്ത്രിയുമല്ല ഞങ്ങളുടെ മന്ത്രി. ആർ എസ് എസ്സുകാർ ബോംബെറിഞ്ഞ സി ഐ മോഹനചന്ദ്രൻ നായരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചപ്പോൾ മാനുഷിക പരിഗണന കൊടുത്ത ആർ എസ് എസിനോട് ക്ഷമിച്ച നേതാവുമല്ല pinarayi vijayan. അങ്ങേക്കൊരു സംശയം വേണ്ടതില്ല. ആർ എസ് എസ് നേതാക്കന്മാരെ കണ്ട് രാഷ്ട്രീയ കേരളത്തിന്റെ മൂല്യങ്ങളെ തകർക്കാൻ ഏത് വലിയവൻ ശ്രമിച്ചാലും അയാൾ ഈ കാര്യത്തിൽ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. പക്ഷേ അത് കോൺഗ്രസ് പറയുമ്പോഴോ ഏതെങ്കിലും മറ്റു ചിലർ പറയുമ്പോഴോ ഈ മണിക്കൂറിൽ ഇപ്പൊ വേണമെന്ന് പറഞ്ഞാൽ അത് കയ്യിൽ വെച്ചാൽ മതി. അതിന്റെ നിയതമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് കേരളത്തിന്റെ മൂല്യങ്ങളെ ബലി കഴിക്കുന്ന ഏത് ഉദ്യോഗസ്ഥനാണെങ്കിലും അയാൾ വെള്ളം കുടിക്കും, അയാൾ വേലിക്ക് പുറത്തായിരിക്കും. കാരണം എന്താണ്?
ശരി ശരി ഇനി ഇനി ആ ചോദ്യത്തിലേക്ക് എത്തിയാൽ വിനീത് ഹണ്ടെ എങ്ങനെ കേരള ഹൗസിൽ
കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി തെറ്റു ചെയ്ത നൂറ്റിയെട്ട് പോലീസുകാരെ നടപടിയെടുത്ത
Debate with Doctor Arun Kumar.